എനിക്ക് എന്നെക്കുറിച്ച് തന്നെ വല്ലാത്തൊരു നിരാശ തോന്നിയ ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. സത്യസന്ധമായി പറയാം, അത് വേറൊന്നും കൊണ്ടല്ല. ചില നല്ല കാഴ്ചകളും നല്ല നിമിഷങ്ങളും സന്തോഷങ്ങളും കാണുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ സന്തോഷം തോന്നേണ്ടതാണ്. അത് ആര് ചെയ്താലും തോന്നേണ്ടതാണ്. പക്ഷേ അങ്ങനെ വല്ലാതെ സന്തോഷിക്കാനാവാതെ ഒരുതരം നിർവികാരതയോടെ കണ്ടുകൊണ്ടിരുന്നൊരു ചിത്രമുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ ബഹുമാന്യനായ ഇന്ത്യൻ പ്രധാനമന്ത്രി വയനാട് സന്ദർശിച്ചപ്പോൾ അവിടെ ഒരു കുഞ്ഞിനെ താലോലിക്കുന്ന ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ വൈറലായി. അദ്ദേഹം വയനാട് വന്നതും സന്ദർശിച്ചതും ഇനി നാളെ ആ മനുഷ്യർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഉപകാരമുണ്ടാകുന്നെങ്കിൽ ആ ഉപകാരം ഉണ്ടാകുന്നതിലും വലിയ സന്തോഷവാനാണ് ഞാൻ, സംതൃപ്തനുമാണ്. വന്നതിന് അദ്ദേഹത്തിന് അഭിനന്ദനങ്ങളുമുണ്ട്. പക്ഷേ ആ കുഞ്ഞിനെ അദ്ദേഹം കളിപ്പിക്കുമ്പോൾ സത്യത്തിൽ ഒരു പേരക്കിടാവിനെ ഒരു മുത്തച്ഛൻ കളിപ്പിക്കുന്ന വാത്സല്യത്തോടെ നോക്കി കാണേണ്ടതാണ്. പക്ഷേ മോഡിജി കളിപ്പിച്ചപ്പോൾ അങ്ങനെ മനസ്സിൽ തോന്നിയില്ല. അല്ലെങ്കിൽ ആ തോന്നാതിരുന്ന എൻ്റെ ഒരു വികാര ദാരിദ്ര്യം അഥവാ അത്തരമൊരു ചിന്തയെക്കുറിച്ച് എനിക്ക് തന്നെ ഒരു വിഷമം തോന്നി. ഞാനതിനെക്കുറിച്ച് വല്ലാതൊന്ന് ആലോചിച്ചു, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഉണ്ടാവുക. അപ്പോൾ എൻ്റെ മനസ്സെന്നോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് വേറൊന്നുമല്ല, ഈ സ്നേഹം, ആത്മാർത്ഥത, അത്തരം കാര്യങ്ങളൊക്കെയും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ഭാവമായിരിക്കണം. അങ്ങനെ ആ ഹൃദയത്തിൽ നിന്ന് ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ഭാവത്തിന് അനുബന്ധമായ ഒട്ടേറെ ചുറ്റുപാടുകൾ, ചിന്താപരിസരങ്ങൾ, ഇതൊക്കെ ഉണ്ടാകേണ്ടതാണ്. അതുകൂടി ഉണ്ടാകുമ്പോഴാണ് അതിനൊരു മനോഹാരിത ഉണ്ടാകുന്നത്. നമ്മൾ സാധാരണ പൂവ് എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു കേന്ദ്രീകൃതമായ ഒരു പോയിൻ്റല്ല. അത് ഒരുപാട് ദളങ്ങളും അതിൻ്റെ നിറങ്ങളും അതിൻ്റെ രൂപങ്ങളും അതിൻ്റെ ഗന്ധവും അതിൽ കുറച്ച് പച്ചിലയും അതിലേക്ക് പറന്നു വരുന്ന ഒരു പൂമ്പാറ്റയും ഒക്കെ ചേരുന്ന ആകെയുള്ള ഒരു സംഗതിയാണ് നമ്മുടെ മനസ്സിലൊരു സൗരഭ്യം പകർത്തുന്നത്. ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് ആലോചിക്കാറുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് നമ്മൾ സാങ്കേതികമായി പറയുമ്പോഴും ഇന്ത്യയുടെ നാഥനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നാട്ടിലെ പ്രജകളാണ്, അല്ലെ അദ്ദേഹത്തിൻ്റെ ആ ഭരണതന്ത്രജ്ഞതയുടെ തീരുമാനങ്ങളുടെ കരുത്തിൽ അതിൽ വിശ്വസിച്ച് അതിൽ ആശ്രയിച്ച് അതനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് മനുഷ്യരാണ് ഈ രാജ്യത്തുള്ളത്. അതിൽ വ്യത്യസ്തമായ ജാതി മത വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുണ്ട്. അധികാരത്തിലെത്താൻ വേണ്ടി അദ്ദേഹം മാത്രമൊന്നുമല്ല, എല്ലാവരും ഒരുപാട് കുറുക്കു വഴികൾ തേടാറുണ്ട്. അതിന് ജാതി സമവാക്യങ്ങൾ ഒപ്പിക്കാറുണ്ട്, പലതുമൊക്കെ കാണിക്കാറുണ്ട്, കാശ് കൊടുക്കാറുണ്ട്, തന്ത്രപ്രധാനമായി സ്ഥാനാർത്ഥിയെ നിർത്താറുണ്ട്, ചില തലയും വാലുമില്ലാത്ത പ്രസിദ്ധീകരണങ്ങളോ കുറിപ്പുകളോ ഒക്കെ ഇറക്കാറുണ്ട്. ഇതൊക്കെ പണ്ട് മുതലേ ഉണ്ട്. എന്നാൽ അങ്ങനെയാണെങ്കിൽ പോലും അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നത് എൻ്റെ നാടല്ലേ, എൻ്റെ ജനങ്ങളല്ലേ, ഭാരതീയരല്ലേ എന്നൊരു പരിഗണനയിൽ എല്ലാവരെയും നോക്കിക്കാണേണ്ട ഒരാൾ എന്തുകൊണ്ടാണ് ഇത്രമാത്രം മുസ്ലിം വിരോധത്തെ പ്രോത്സാഹിപ്പിക്കുന്നതും നിശബ്ദത പുലർത്തുന്നതുമെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. ഈ കളിപ്പിച്ച കുഞ്ഞിനെപ്പോലെ എത്രയോ കുഞ്ഞുങ്ങൾ അനാഥമായിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ നിശബ്ദതയിൽ.
എത്രയോ കുഞ്ഞുങ്ങൾ ഈ പറഞ്ഞതുപോലെ കൊല്ലപ്പെട്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ നിശബ്ദതയിൽ. എത്രയോ മനുഷ്യർ വേദനിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ നിശബ്ദതയിൽ. അതെന്തെങ്കിലും ഒരു പ്രവൃത്തിയുടെ റിട്ടാലിയേഷൻ ആണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. അദ്ദേഹത്തെ ആ സമുദായമോ ആ ആളുകളോ കടന്നാക്രമിക്കുകയോ അല്ലെങ്കിൽ ഈ സമൂഹത്തിന് വലിയ കുഴപ്പങ്ങളുണ്ടാക്കുകയോ ഒക്കെ ചെയ്തവരാണെങ്കിൽ അത്തരം പ്രതിപ്രവർത്തനം നടത്തുന്നതിനെ നമുക്ക് വേണമെങ്കിൽ സ്വാഭാവികം എന്ന് പറയാം. പക്ഷേ ഇതൊന്നുമില്ലാതെ എത്രയോ മനുഷ്യരെ തെരുവിൽ തല്ലിക്കൊല്ലുമ്പോൾ, എത്രയോ മനുഷ്യരെ ആൾക്കൂട്ടം ചേർന്ന് അടിച്ചു കൊല്ലുമ്പോൾ, എത്രയോ മനുഷ്യരെ മണിപ്പൂരിലെ പോലെയുള്ള സംസ്ഥാനത്ത് വർഗ വർണ്ണ വ്യത്യാസങ്ങളുടെ പേരിൽ അധികാര സമവാക്യങ്ങൾ ഒപ്പിക്കാൻ അടിച്ചടിച്ച് തല്ലി തകർത്ത് കൊല്ലുമ്പോൾ, ഇപ്പോൾ പിതാവ് നഷ്ടപ്പെട്ട ഒരു കുഞ്ഞിനെ താലോലിച്ച ആ ഭാവം ഹൃദയത്തിൻ്റെ ഭാവമാണെങ്കിൽ അദ്ദേഹത്തിന് വേദനിക്കേണ്ടതല്ലേ? അദ്ദേഹം ഒരു വേളയൊന്ന് ചിന്തിക്കണ്ടേ? ഞാനിതൊരു രാഷ്ട്രീയം പറയുകയല്ല, അദ്ദേഹത്തോടുള്ള എന്തെങ്കിലും വ്യക്തിവിരോധം പറയല്ല, ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ എൻ്റെ മനസ്സിൽ കടന്നുപോയ ചിന്തയാണ്. നമ്മൾ കരയാറില്ലേ? ഏതെങ്കിലും ഒരു മനുഷ്യനൊരു കുടുംബം അപകടത്തിൽപ്പെടുമ്പോൾ അവർ ഏത് ജാതിയിലോ മതത്തിലോ പെട്ടതാണെങ്കിലും പെട്ടെന്ന് നമ്മൾ താഴേക്ക് വായിച്ചു നോക്കുന്നത് ഇനി എത്ര മക്കളുണ്ട് അദ്ദേഹത്തിനെന്നാണ്. ഒരു മോള് മരിച്ചു പോയപ്പോൾ ഇനിയും രണ്ട് മോളും ഒരു മോനും ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ വെറുതെ നമ്മളൊരു ആശ്വാസം കൊള്ളുകയാണ്. നഷ്ടം നഷ്ടമാണെങ്കിൽ പോലും ആ പകരമുണ്ടല്ലോ എന്ന് പറയുന്നൊരു ചിന്ത. ആരെങ്കിലും ഒരാൾ മരിച്ചു പോകുമ്പോൾ നമ്മൾ താഴേക്ക് വായിക്കും, ഇപ്പോൾ മോൻ എഞ്ചിനീയർ അല്ലെങ്കിൽ മരുമോൾ ഇങ്ങനെ ഡോക്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിന്ത, ആ കരുതലിന് ആ കുടുംബത്തിലൊരാളുണ്ടല്ലോ എന്ന്. അങ്ങനെയൊക്കെ പോലും നമ്മൾ ജാതിക്കും മതത്തിനുമൊക്കെ അപ്പുറത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത്തരം ഒരു ചിന്ത മനസ്സിൽ വരാത്ത, ഈ പ്രായത്തിലും വരാത്ത ഒരു പ്രധാനമന്ത്രി ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അവസാന ഊഴമായിരിക്കില്ലേ ഇത്? ഇനി മറ്റൊരു ഊഴം അദ്ദേഹത്തിന് ലഭിക്കുമോ? ആ അവസാന വേളയിലെങ്കിലും ഈ വൈരാഗ്യവും സ്പർദ്ധയുമൊക്കെ മറികടന്ന്, അതൊരു ബി ജെ പി വിരോധമല്ല. അങ്ങനെയാണെങ്കിൽ സുഷമാ സ്വരാജിനോട് ആ വികാരത്തെ എല്ലാവരും നോക്കേണ്ടതില്ല. എൽ കെ അദ്വാനിയോട് പോലും ബാബറി മസ്ജിദ് തകർത്തു എങ്കിൽ പോലും അദ്ദേഹം പോലും അത്രമേൽ രൂക്ഷമായ രീതിയിൽ നോക്കേണ്ടതല്ല. വാജ്പേയിയെയും അത്രമേൽ നോക്കേണ്ടതല്ല. അപ്പോൾ എന്ന് പറയുമ്പോൾ ഇതെല്ലാം കൂടി മനസ്സിലേക്ക് വന്നതുകൊണ്ടാവണം ആ നിഷ്കളങ്കമായിട്ടൊരുപക്ഷേ ആ നിമിഷം അദ്ദേഹം ചെയ്യുന്നതാണെങ്കിൽ പോലും നമുക്ക് ആസ്വദിക്കാൻ കഴിയാതെ വരുന്നത്. അതുതന്നെയാണ് കാരണമെന്ന് ഒടുവിൽ ഞാൻ ആശ്വസിച്ചു.